നിപ ബാധിച്ച് ചികിത്സയിലായിരുന്ന മലപ്പുറം സ്വദേശിയായ പതിനാലുകാരൻ മരിച്ചു പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായ കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ജൂലൈ പത്തിന് പനി ബാധിച്ച കുട്ടിക്ക് നിപയാണെന്ന് സ്ഥിരീകരിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം വളരെ സങ്കടകരമായ വാർത്തയാണ് ഈ പ്രധാനപ്പെട്ട രോഗങ്ങൾ ഒന്നും കേരളത്തിൽ നിന്ന് വിട്ടുപോയിട്ടില്ല എന്നുള്ളതിൻ്റെ അപകടകരമായ സൂചന കൂടിയാണത് അതുകൊണ്ടാണ് ഞങ്ങൾ നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി ഈ പകർച്ചവ്യാധികൾ പടരുന്നതും അപകടകരമായ നിലയിലേക്ക് കേരളത്തിലെ പൊതുജന ആരോഗ്യം തകരുകയാണ് എന്നുള്ള സൂചനകൾ നൽകിയത് ദൗർഭാഗ്യവശാൽ ഗവൺമെൻറ് അതിനോടൊരു ഗൗരവതരമായ ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണം അല്ല നൽകിയത് അവർ ഇവർക്ക് അവാർഡ് കിട്ടിയ കാര്യവും വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ ആ സ്ഥിതിയിലല്ല കേരളത്തിൻ്റെ പൊതുജനാരോഗ്യം പബ്ലിക് ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ അപകടത്തിൽ നിൽക്കുകയാണ് അതിനൊരു പ്രധാനപ്പെട്ട കാരണം മാലിന്യ നീക്കം പരാജയപ്പെട്ടതാണ് മാലിന്യ നീക്കം മഴക്കാല പൂർവ്വ ശുചീകരണം നടത്താത്തതിൻ്റെ ഗുണ ഈ ഗതികേടാണിപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ അനുഭവിക്കുന്നത് മാത്രമല്ല ഈ ഒരു പ്രിവെൻറ്റീവ് പരിപാടികളൊന്നുമില്ല ഇത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല രോഗം വന്നാൽ അപ്പോൾ അവിടെ പോയിട്ട് ചെയ്യുമെന്നല്ലാതെ അത് പടർന്നു പിടിക്കുകയും അതില്ല എല്ലാ സ്ഥലത്തും എത്തുകഴിഞ്ഞു ഇപ്പം കേരളത്തിൽ ഇല്ലാത്ത ഏത് രോഗമാണുള്ളത് കോവിഡുണ്ട് വളരെ സജീവമായിട്ടുണ്ട് എന്തെങ്കിലും പരിശോധനകളോ എന്തെങ്കിലും ഗൗരവതരമായ അന്വേഷണങ്ങളോ എന്തെങ്കിലും ഡാറ്റ കളക്ഷനോ ഒന്നും കോവിഡിനെ സംബന്ധിച്ച് നടക്കുന്നില്ല കോവിഡുണ്ട് ചില സ്ഥലത്തും മലമ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഷിഗല്ലോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മഞ്ഞപ്പിത്തമുണ്ട് കോളറയുണ്ട് ഇപ്പം നിപ്പ കൂടി വന്നിരിക്കുകയാണ് അപ്പോൾ അത് ഒരു വളരെ നമ്മൾ പറഞ്ഞതുപോലെ അപകടകരമായ ചില മുന്നറിയിപ്പുകളാണ് പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുള്ളത് ഗവണ്മെൻറ്റ് അടിയന്തരമായി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഈ ഇത്തരം മാരക രോഗങ്ങൾ പകരുന്നത് തടയാനും മുൻ മുൻവിധികൾ മുൻ നേരത്തെ തന്നെയുള്ള ചില കാര്യങ്ങൾ ചെയ്ത് ഇതിനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് എൻ്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന നമ്മളിത് പറയുമ്പോൾ സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് എന്ന രീതിയിലാണ് മന്ത്രിമാർ പറയുന്നത് പക്ഷെ നമ്മൾ നിയമസഭയിൽ പറഞ്ഞ അതേ കാര്യമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സർക്കാർ നടപടി എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് എല്ലാവരും സഹകരിക്കണം സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇത് പകരാതിരിക്കാൻ വേണ്ടി ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്ത് ഐസൊലേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉള്ള നടപടികൾ സർക്കാരും ആരോഗ്യ വകുപ്പും പറയുന്ന എല്ലാവരുമായി എല്ലാ നിർദ്ദേശങ്ങളുമായിട്ട് എല്ലാ വിഭാഗം ജനങ്ങളും സഹകരിക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന അതിന്റെ പഠനം നടക്കുന്നു എന്ന് അതിലൊരു കാര്യക്ഷമത ഇതുവരെ വന്നിട്ടില്ല എന്നാണ് അതാണ് ഞാൻ പറയുന്നത് ഒരു പഠനവും നടക്കുന്നില്ല ഒരു ഡാറ്റ കളക്ഷൻ നടക്കുന്നില്ല ഒന്നും നടക്കുന്നില്ല ഇപ്പം ഞങ്ങളൊരു കാര്യം പറഞ്ഞു ഈ കോവിഡിന് ശേഷം കേരളത്തിലെ മരണനിരക്ക് വർദ്ധിച്ചിട്ടുണ്ട് ഗൗരവമായി ഞങ്ങളത് ഒരുപാട് സ്ഥലത്ത് പരിശോധിച്ചതിന് ശേഷമാണ് പറഞ്ഞത് എന്തുകൊണ്ട് മരണനിരക്ക് വർദ്ധിച്ചിരിക്കുന്നു കോവിഡിന്റെ പോസ്റ്റ് കോവിഡ് ഇഫക്റ്റാണോ ഒന്ന് രണ്ട് ഈ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറയുന്നത് പോലുള്ള വല്ല ആണോ ഏത് ആരാണ് മരിക്കുന്നത് മരിക്കുന്നവരുടെ ഏജ് ഗ്രൂപ്പ് എന്താണ് ഏതെല്ലാം കാര്യം ഇപ്പോൾ കൊളാപ്സ് ചെയ്ത് മരിക്കുന്നുണ്ട് കാടിയ കംപ്ലൈൻറ്റ് വന്ന് മരിക്കുന്നുണ്ട് ധാരാളം ആളുകൾക്ക് സ്ട്രോക്ക് വരുന്നുണ്ട് ഒരുപാട് ആളുകൾക്ക് ശ്വാസം മുടൽ വന്ന് മരിക്കുന്നുണ്ട് അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് അപ്പം ഇതിനെക്കുറിച്ചൊന്നുള്ളൊരു പഠനം നടക്കുകയോ ഒരു അന്വേഷണം നടക്കുകയോ ഒരു ഡാറ്റ കളക്ഷൻ നടക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയത് ഇപ്പം നാളെ ഒരു പകർച്ചവ്യാധിയും ഒരു മാരകമായ രോഗം നേരത്തെ ഒരു മഹാമാരി വന്നതുപോലെ വന്നാൽ അതിനെ ഫേസ് ചെയ്യേണ്ടത് ഇതുവരെ ചെയ്ത കാര്യങ്ങളുടെ ഡാറ്റ കളക്ട് ചെയ്ത് ആ ഡാറ്റ അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പുതിയൊരു രോഗത്തെ നമ്മൾ നേരിടേണ്ടത് അങ്ങനെയുള്ള ഒരു പരിപാടി നടക്കുന്നില്ല ഡാറ്റ ഉണ്ടെന്ന് പറഞ്ഞു ഒരു ഡാറ്റ ഇല്ല മരിക്കുന്നവരുടെ ഏത് ഏജൻസിയാണ് ഡാറ്റ കളക്ട് ചെയ്യുന്നത് ധാരാളം ആളുകൾ മരിക്കുകയാണ് ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുകയാണ് മരണകാരണം പോലും മനസ്സിലാകാത്ത രീതിയിൽ മരണത്തിന്റെ എണ്ണം വർദ്ധിക്കുന്നു അപ്പോൾ എന്നാണ് എന്നാളാണ് പേടിപ്പിക്കുകയാണ് യാഥാർത്ഥ്യം നമ്മളൊക്കെ ജനപ്രതിനിധികളല്ലേ നമുക്കറിയാമല്ലോ സാധാരണഗതിയിൽ മരിക്കുന്നത് എത്ര പേരാണ് അതിനേക്കാൾ കൂടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ജനപ്രതിനിധികളോട് ചോദിച്ചു നോക്കുക എല്ലാവരോടും അവർക്കറിയാമല്ലോ എണ്ണം വർദ്ധിക്കുന്നുണ്ട് അപ്പം എന്തുകൊണ്ട് വർദ്ധിക്കുന്നു എന്താണ് കാരണം ഗവൺമെന്റ് അജ്ഞാതമാണ് അറിയില്ല പക്ഷേ അറിയില്ല എന്ന് പറയില്ല അതാണ് പ്രശ്നം ചോദിച്ചാൽ ഏതാണ്ട് ശത്രുക്കളോട് സംസാരിക്കുന്ന പോലെയാണ് മറുപടി പറയുന്നത് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമല്ലേ എല്ലാത്തിനും പൂർണ്ണമായ പിന്തുണയാണ് നിപ്പ ഇപ്പം ഏത് കാര്യത്തിലും ഞങ്ങൾ എല്ലാത്തിലോടും സഹകരിക്കും ഇത്തരം കാര്യങ്ങൾ എന്ത് വന്നാലും നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് പാടില്ല എന്ന് പറയുന്നത് ശരിയല്ലാതെ മാത്രമേ ഉള്ളൂ ഇതെല്ലാം ഗൗരവമാണ് ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു കേരളത്തിൻ്റെ പൊതുജനാരോഗ്യം പബ്ലിക് ഹെൽത്ത് അപകടത്തിലേക്കാണ് പോകുന്നത് എല്ലാം ഉണ്ട് എച്ച് വൺ എൻ വൺ എന്താ ഇല്ലാത്തത് എച്ച് വൺ എൻ വൺ ഉണ്ട് എലിപ്പനി ഉണ്ട് കോളറയുണ്ട് മഞ്ഞപ്പിത്തമുണ്ട് മലമ്പനി ഉണ്ട് മലമ്പനിണ്ട് ഇപ്പം നിപ്പോൾ ഇവിടെ വന്നു എല്ലാം ഉണ്ട് ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞാണ് അവർ അതിനുള്ള ഒരു സിസ്റ്റം ഇല്ല ഒന്നും ചെയ്യുന്നില്ല സാധാരണ ഗതിയിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകളും ജില്ലാ ജനറൽ ആശുപത്രികളും ചെയ്യുന്നത് പോലെ അവർ ഒരു ഫങ്ഷൻ ചെയ്യുന്നുണ്ടല്ലോ വർഷങ്ങളായിട്ട് ചെയ്യുന്നു അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ അപകടം അതിൻ്റെ ആഴം മനസ്സിലാക്കി ഉള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല യു ഡി എഫ് എന്തായാലും ഉറപ്പായി ഞങ്ങളൊരു പബ്ലിക് ഹെൽത്ത് കോൺക്ലേവ് നടത്തി ഈ വിഷയങ്ങൾ ഗൗരവതരമായി പഠിച്ച് എക്സ്പേർട്ടുകളെ കൊണ്ടുവന്ന് ഞങ്ങളിത് പഠിച്ച് ഞങ്ങളിപ്പോൾ അതിൻ്റെ ചർച്ച ഞങ്ങൾ ആരംഭിച്ചു കേരളത്തിലെ പബ്ലിക് ഹെൽത്ത് ഇപ്പോൾ ഞാൻ ഞങ്ങളിത് പറഞ്ഞപ്പോൾ ഗവൺമെൻറ് നിഷേധിച്ചു പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടർ ബി ഇക്ബാൽ അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രി കേരളത്തിലെ ഒരു പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടാണ് അദ്ദേഹം പറഞ്ഞത് ഞാനീ പറഞ്ഞത് തന്നെയല്ലേ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞത് തന്നെയല്ലേ ഡോക്ടർ എസ് എസ് ലാൽ അദ്ദേഹം അമേരിക്കയിൽ പ്രവർത്തിച്ചിരുന്ന പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടാണ് സെയിം കാര്യമാണ് പറഞ്ഞത് ഞങ്ങൾ പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ട്സിൻ്റെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി ചർച്ച ചെയ്തിട്ടാണ് ഞങ്ങൾ നിയമസഭയിലേക്ക് പോയത് വെറുതെ അല്ല വെറുതെ അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടുന്ന സാധനമായിട്ട് ഓടിയതല്ല നമ്മളെ ഭയപ്പെടുത്തിയ ഉത്കണ്ഠവും ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളിത് നിയമസഭയിൽ ചർച്ച ചെയ്ത് ഗൗരവമായി പോകണമെന്ന് ചോദിച്ചു അപ്പം നിങ്ങൾ കേട്ടില്ല മറുപടി എന്തൊക്കെയാ പറഞ്ഞത് അതിൻ്റെ അകത്ത് പ്രതികൂലമായ കാലാവസ്ഥയാണ് ഞങ്ങൾ അവിടെ എല്ലാവരും ബന്ധപ്പെടുന്നുണ്ട് പ്രതികൂലമായ കാലാവസ്ഥയും രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തും മണ്ണിടിയുമോ എന്നുള്ള ഭയവുമാണ് അപ്പോൾ അധിക എക്യൂപ്മെൻറ്സ് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നാണ് അവർ നമ്മളെ ധരിപ്പിച്ചിരിക്കുന്നത് അതായത് ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല അവർ കണ്ണുനട്ടാണ് ഇരിക്കണത് കനത്ത മഴയും ഉണ്ടായിരുന്നു ഇടയ്ക്ക് മഴ വിട്ടു നിൽക്കുമ്പോഴാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത് അതുകൊണ്ട് മഴ വരുമ്പോൾ വീണ്ടും ഭയമാണ് അവിടെ വലിയ കല്ലുകളൊക്കെയാണ് ലാൻഡ് സ്ലൈഡിൽ ഈ ഈ ഈ സ്ഥലത്ത് കിടക്കുന്നത് അപ്പോൾ അവിടെ വീണ്ടും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകും എന്നുള്ളൊരു ഭയം കൂടിയാണ് ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ വേഗത കുറയ്ക്കാൻ കാര്യമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ അത് നോക്കണം അത് അവിടെ കൊണ്ട് ചെയ്യാൻ പറ്റാതാവുമ്പോഴാണ് അവർ സൈന്യത്തെ വിളിക്കുന്നത് അല്ല കുടുംബത്തിന് സ്വാഭാവികമായിട്ട് ഉത്കണ്ഠയും പ്രതിഷേധമൊക്കെ ഉണ്ടാവുമല്ലോ സർക്കാർ അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് നമ്മളെ കെ സി വേണുപാലും മുഖ്യമന്ത്രിയെ വിളിച്ചു ഞാൻ ഉപമുഖ്യമന്ത്രിയെ വിളിച്ചു ഞങ്ങൾ സംസാരിച്ചു അവരുടെ ഓഫീസുകളായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട് അവർ നമ്മളോട് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല അപകടകരമായ രീതിയിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലം രക്ഷാപ്രവർത്തനം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഉദ്ദേശിക്കുന്നത് പോലെ അവിടെ ചെയ്യാൻ പറ്റുന്നില്ല ഒന്ന് പ്രതികൂലമായ കാലാവസ്ഥയും രണ്ട് ഈ സ്ഥലത്തുള്ള മണ്ണിടിച്ചൽ ഭീഷണിയാണ് ഞങ്ങളിപ്പോ അവരോട് കർണാടക മുഖ്യമന്ത്രിയോട് വിളിച്ച് നിങ്ങൾ അലംഭാവം കാണിച്ചിരുന്നല്ലോ എത്രയും രക്ഷാപ്രവർത്തനം കുറെ കൂടെ ഊർജിതമാക്കി കുറെ കൂടെ ഭംഗിയാക്കി എത്രയും പെട്ടെന്ന് ആളെ പുറത്തെടുക്കണം എന്നല്ലേ നമ്മൾ അത് ഞങ്ങൾ പറയുന്നുണ്ട്